പാൻഖാനെ തെരുവിൽ മുള്ളിച്ച പിള്ളേർ ദേ പുറത്തു വന്നിട്ടുണ്ട്. കൊല്ലം നിലമേലിൽ SFIയുടെ പ്രതിഷേധത്തിന് നേരെ തെരുവ് നാടകവുമായി ഇറങ്ങിയ സംഘിക്കാൻ കരുതി ആ പിള്ളേരെ ജീവിത അവസാനം വരെ അങ്ങ് ജയിലിലടയ്ക്കാം. രണ്ടേ രണ്ട് ദിവസം അവർ പ്രതിഷേധിച്ചവർ മാത്രമാണ്. ഒരു അക്രമവും കാട്ടിയില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പോയ അതേ വേഗതയിൽ ദേ തിരിച്ചിറങ്ങുന്ന ആ ദൃശ്യങ്ങളൊന്ന് കണ്ടേ. സമരച്ചെറുപ്പങ്ങളെ പ്രതിഷേധിച്ചതിൻ്റെ പേരിൽ കേരളത്തിൻ്റെ സർവകലാശാലകളെ കാവിവൽക്കരിച്ചു കളയാമെന്നുള്ള പാൻഖാന്റെ വ്യാമോഹത്തിനെതിരെ കരിങ്കൊടിയുമായി പ്രതിഷേധിച്ചവരാണവർ. അവർ യാതൊരു തരത്തിലുള്ള അക്രമവും കാട്ടിയില്ല. റോഡിലിറങ്ങി പട്ടി ഷോയ്ക്കൊപ്പം പച്ച കള്ളം വിളിച്ചു പറഞ്ഞ ഖാൻജിയുടെ ഉടുതുണി ഉരിഞ്ഞ അവസ്ഥയാണ് ആ പിള്ളേർ ജാമ്യം കിട്ടിയതേ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. കാര്യം കുത്തിയിരുന്ന് അവർക്കെതിരെ FIR എല്ലാം ഇട്ട് കള്ള കേസ് രജിസ്റ്റർ ചെയ്ത് ജയിലിലടച്ച് നിശബ്ദരാക്കാമെന്നാണ് കരുതിയത്. മിസ്റ്റർ പാൻഖാൻ, കേരളത്തിലെ യുവത്വങ്ങളുടെ സമരങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ല. ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. പല തെരുവ് നാടകങ്ങൾക്കും നിങ്ങൾക്ക് അവസരമുണ്ട്. അതുകൊണ്ടൊന്നും ഇത് കെട്ടടങ്ങാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ CRPF വരുമത്രേ. ഓലപ്പാമ്പ് കാണിച്ച് വിരട്ടാൻ നിൽക്കല്ലേ, ഇത് കേരളമാണെന്ന് മാത്രമേ പറയാനുള്ളൂ. ഉന്നാൽ തങ്ക മുടിയാത് ഖാൻജി എന്ന് മാത്രം പറയുന്നു.